ലൈംഗിക പീഡന പരാതിയിൽ സംസ്ഥാന പ്രസിഡന്റ് rahul mankoottam പുറത്തായതോടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കാൻ കഴിയാതെ youth congress പ്രതിസന്ധിയിലാണ്. സർക്കാരിനെതിരെ സമരങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയാതെ സംഘടന കുഴങ്ങുകയാണെന്ന് സാരം. കുന്നംകുളം പോലീസ് youth congress നേതാവിനെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം നടത്തുന്നതിന് സംഘടനയ്ക്ക് നാഥനില്ലാത്തത് തിരിച്ചടിയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഗ്രൂപ്പ് വൈര്യം മറന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോയിരുന്ന youth congress പ്രസിഡന്റ് പദവിക്കായി ഗ്രൂപ്പിന്റെ പേരിൽ ചേരിതിരിഞ്ഞിരിക്കുകയാണ്. ഇത് ഏറ്റുമുട്ടലായി തെരുവിലേക്ക് നീങ്ങുമെന്ന സാഹചര്യം മുന്നിൽ കണ്ട് youth congress ദേശീയ നേതൃത്വം വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. സമവായമുണ്ടാക്കി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താൻ youth congress ദേശീയ ഭാരവാഹി Shravan Rao Kerala നേതാക്കളുമായി ചർച്ചകളും നടത്തി. youth congress പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പേരിൽ കേരളത്തിൽ വീണ്ടും ഗ്രൂപ്പ് പോര് തലപൊക്കുന്നതായി കാണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം തിരികെ എത്തിക്കാനുള്ള നീക്കവും അണിയറയിൽ നടക്കുന്നുണ്ട്. രാഹുലിനെ തിരികെ കൊണ്ടുവന്ന് പ്രശ്നം പരിഹരിക്കണമെന്ന ആവശ്യം ചില നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിൽ വെച്ചതായാണ് വിവരം. ലൈംഗികാരോപണം ഉയർന്ന ഉടനെ രാഹുലിനെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ചത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടുന്ന നേതൃത്വമാണെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ youth congress അധ്യക്ഷനെ നിയമിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് കോൺഗ്രസ് നേതാക്കളും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. രാഹുലിന് പകരം youth congress അധ്യക്ഷനെ സംബന്ധിച്ച് ഇതുവരെ സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് രാഹുലിനെ അനുകൂലിക്കുന്നവർ ആശ്വാസമായാണ് കാണുന്നത്. നിലവിലെ സംസ്ഥാന Vice President Abin Varkey, K S U മുൻ സംസ്ഥാന president K M Abhijith, Binu Chulliyil തുടങ്ങിയവരുടെ പേരുകളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ramesh chennithala Abin വർക്കിയാണ് പിന്തുണയ്ക്കുന്നത്. കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷത്തിലേറെ വോട്ട് നേടിയ അബിനെ പ്രസിഡന്റാക്കാതിരുന്നാൽ സ്വാഭാവിക നീതിയുടെ നിഷേധമാകുമെന്നാണ് I group വാദിക്കുന്നത്. കെ എം അഭിജിത്തിന്റെ പേരാണ് എ ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്നത്. കെ സി വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന പക്ഷം ബിനു ചുള്ളിയിലിനെയും നിർദ്ദേശിക്കുന്നുണ്ട്. ഒ ജെ ജനീഷും നേതൃത്വത്തിന്റെ പരിഗണനയിലുണ്ട്. youth congress സംസ്ഥാന പ്രസിഡന്റ് നിയമനം വൈകുന്നതിനെതിരെ സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ നേരത്തെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. youth congress ഇപ്പോൾ നാഥനില്ലാ കളരിയാണെന്നും ജഷീർ പള്ളിവയൽ വിമർശിച്ചു.